ആളെ കണ്ടുപിടിക്കണം ഒരു അവിടെ നമ്മളെ കാണാതെ ബഹളമായി അല്ലേ െന ലിവിറ്റ് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ നമുക്കിനി നമ്മൾ മാത്രമേ ഉള്ളൂ ആ അഡ്രസ്

സദാ ചേട്ടാ ചേട്ടാ പറയട്ടെ ചേട്ടാ സാധാരണ ചേട്ടാ ഞാൻ പറയട്ടെട്ടാ ஏற்ற சாதாரண் எறியோ சேட்டன யோ நீ இந்த ஊருக்கு புதுசு நான் இந்த ஊருக்கு கண் கண்ட தெய்வம் சாதாரண் சேட்டா போடப்பாட்டா சோரி ஆட்டா എനിക്ക് ആള് തെറ്റിപ്പോയി ചേട്ടനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു ബന്ധു എനിക്കുണ്ട് പേര് സദാനന്ദൻ അയാളുടെ വീട്ടിലെ ഒരു വിവരം പറയാൻ എന്ത് അയാളുടെ ഭാര്യ ഭാര്യ വെറും ഒരു അന്യനായ ചേട്ടനോട് ഞാൻ എന്തിനാണ് ഇതൊക്കെ പറയുന്നത് ഒന്നും പറ്റിയില്ല പിന്നെ നീ എന്താ പറഞ്ഞത് പടയപ്പ പോടപ്പ ഊരുക്ക് കണ്ണണ്ട ദൈവം നാട്ടി വന്ന് എന്തോ ഒരു തളായിരുന്നു ഗ്രീൻ വാലി എസ്റ്റേറ്റിലെ സൂപ്പർവൈസർ കാറ് കാശ് ആ ഞാൻ കണ്ടു എല്ലാം കണ്ടു ക്ഷമിക്കണം എനിക്കൊരബദ്ധം പറ്റിയതാ എന്തിനാ നിന്നെ ഇങ്ങോട്ട് പണ്ടാരടക്കിയത് പറയാ എന്തായാലും ഈ പെങ്കുത്തിന്റെ കൊണ്ട് ഈ പട്ടിക്കാട്ടിലേക്ക് വന്നത് മഹാമണ്ഡത്തിലായി വീട്ടുകാരുടെ കണ്ണീന്ന് മാറിയിക്കാൻ എനിക്ക് വേറെ സ്ഥലമില്ല ചേർന്നറിഞ്ഞൂടെ ഇപ്പൊ തന്നെ ഈ കേരളം മുഴുവൻ അച്ഛൻ തിരയുകയായിരുന്നു ഞാൻ പിന്നെ വേറെന്താ ചെയ്യുക ഒരു ലോഡ്ജ് പോലും ഇല്ലാത്ത സ്ഥലമായത് പിന്നെ നിങ്ങൾ എവിടെ പോയി തങ്ങും നിങ്ങൾ പറയും എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും ചേട്ടൻ സഹായിക്കണം സഹായിച്ച് പറ്റൂ ഇവിടെ ജെയിംസ് അദ്ദേഹത്തിന്റെ ബംഗ്ലാവിൽ ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട് പക്ഷെ എന്റെ കേസാണെന്ന് പറഞ്ഞാൽ ചോട്ടക്ക് സമ്മതിക്കത്തില്ല എന്നെ ഈ നാട്ടുകാർക്ക് അത്രയ്ക്ക് വിശ്വാസമാണ് നിങ്ങൾ പോയി കരഞ്ഞു കാല് പിടിച്ച തീർച്ചയായും സംഗതി നടക്കും എന്റെ പേര് മിസ് ഓക്കേ ഓ ആ ശരി ഓക്കേ മനസിലായില്ല ഞാൻ രഞ്ജിത്ത് ഇതെന്റെ വൈഫ് നീന ഞങ്ങള് ഇവിടെ ഒന്ന് പെട്ടു താമസിക്കാൻ റൂമൊന്നും കിട്ടിയില്ല ഞാനെന്താ ചെയ്യേണ്ടത് സാറൊന്നും മനസ് വെച്ചാൽ ഒരു രാത്രി ഞങ്ങളെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യണം സോറി മിസ്റ്റർ രഞ്ജിത്ത് എനിക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾ കോമ്പൗണ്ടിൽ എവിടെങ്കിലും ഞാൻ ചെയ്യാറില്ല എനിക്ക് അല്പം തിരക്കുണ്ട് quando cortei como bueno, please നിന്റെ വേഷമാറിൽ ഇതുവരെ കഴിഞ്ഞില്ലേ ദൈവം നമുക്കായി കരുതിയിരിക്കുന്നില്ല ഹോട്ടൽ മുറിയും വീടും ഒന്നുമില്ലാതെ ഒരു വെറൈറ്റി ഫസ്റ്റ് നൈറ്റ് നമ്മളും നമ്മളുടെ മോഹങ്ങളും നീലാകാശവും നക്ഷത്രങ്ങളും സാക്ഷി നീലാകാശം നക്ഷത്രങ്ങൾ ഇതിന്റെ പക്ഷേ ആദമിന്റെ അവയുടെ അടുത്ത് മൂന്ന് വില്ലന്മാരെ தெய்வம் போலும் பிரதீஷி காலத்தில நீங்க எந்த வேண்டது

നിങ്ങൾ എന്ത് വീട്ടിൽത്തോയി കാണിച്ചത് പ്രായമായ ഒരു പെണ്ണും കൊണ്ട് രാത്രി ഈ നേരത്തെ കറങ്ങാൻ വച്ചാ ഞങ്ങൾ പിന്നെ എവിടെ പോകും സാർ ഈ നാട്ടിലെ ഒറ്റ പരിചയക്കാരില്ല ഞങ്ങൾക്ക് ശരി ശരി വന്നു വന്നു നിങ്ങൾ കേ എ വീട്ടിലോട്ട് പോവാം

വലിയ സഹായ സാറെ ചെയ്തത് ഇല്ല ഇവിളേയും കൊണ്ട് ഞാൻ നന്ദി നോക്കി പിന്നെ ഒരുമിച്ച് പറഞ്ഞാ മതി ഇപ്പൊ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പുഷ്കരനോട് പറഞ്ഞാൽ മതി ഓക്കെ ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ്